ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് ന്യൂ മൂണും സൂര്യഗ്രഹണവും ആയിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ ഒരു എനർജീസ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ എന്തൊക്കെയാണ് അറിയേണ്ടതെന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല, കളക്റ്റീവാണ്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ന്യൂ മൂൺ എനർജി. ഹാങ്ഡ് മാനാണ്. പക്ഷേ ഈ ഒരു ഹാങ്ഡ് മാൻ ആൾറെഡി നിങ്ങൾ ആ ഒരു ഹാങ് ചെയ്തിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ആൾറെഡി രക്ഷപ്പെട്ടു എന്നാണ് കാണുന്നത്. അപ്പോൾ നേരത്തെ നിങ്ങൾ ഒരു ഹാങ്ഡ് മാൻ സിറ്റുവേഷനിലായിരുന്നിട്ടുണ്ടാവും. പക്ഷേ ഈ സമയത്ത് ഇതൊരു ഒരു കയറ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആൾറെഡി അവിടുന്ന് പോയി കഴിഞ്ഞു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചലഞ്ചസ് ഒക്കെ അതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു പോയി എന്നാണ് കാണുന്നത് ഈ ഒരു സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ജഡ്ജ്മെൻ്റ് ആണ് ഇതിൽ, ഒരു കയറും ഉണ്ട്, ഒരു ജഡ്ജ്മെൻറ്റും ഉണ്ട്. ആൾറെഡി നിങ്ങൾ എന്തോ ഒരു കാര്യം വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു പോയി എന്നാണ് കാണുന്നത്. ഈ ജഡ്ജ്മെൻറ്റ് വന്നപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ ഒരു ജഡ്ജ്മെൻറ്റിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടി. നിങ്ങളാ ഒരു കയറിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ ഒരുപാട് ദൈവാനുഗ്രഹമുണ്ട് ഈ സമയത്ത്, നിങ്ങൾക്ക് ഒരുപാട് ഡിവൈൻ blessings ഉണ്ടെന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ജഡ്ജ്മെന്റിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പറ്റിയത്. പിന്നെ നിങ്ങളുടെ ആ ഒരു പ്രവൃത്തികളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യേണ്ട സമയമാണെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. ഈവൻ നമ്മൾ സംസാരിക്കുമ്പോൾ പോലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മളുടെ എന്ത് കർമ്മത്തിൻ്റെയും ഫലം നമ്മൾ മാത്രമാണ് അനുഭവിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ വളരെ തമാശയായിട്ട് പറയുന്ന കുറേ കാര്യങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൻ്റെ ഒരു ഫലവും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ പ്രവൃത്തികൾ ഒന്ന് അനലൈസ് ചെയ്യണം എന്നാണ് കാണുന്നത്. സ്ട്രെങ്ത് ആണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു സ്ട്രെങ്ത് വരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും മറികടക്കാനുള്ളൊരു സ്ട്രെങ്ത് വരുന്നുണ്ട്. മനസ്സിലാക്കിയാൽ അത് പ്രവർത്തിക്കാനുള്ള സ്ട്രെങ്ത് വരുന്നുണ്ട്. അപ്പോൾ വളരെ നല്ല എനർജിയാണുള്ളത്. സൺ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ഇരുണ്ട അധ്യായം മാറി എന്ന് വേണം പറയാൻ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക, ഞാൻ സ്ട്രെങ്ത് എടുത്താൽ മാത്രമേ എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇതിൽ ആൾറെഡി പ്രപഞ്ചത്തിന് സപ്പോർട്ട് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ആ ഒരു കാര്യങ്ങൾ പ്രപഞ്ചം ചെയ്തു തരുന്നുണ്ട്. പക്ഷെ നമ്മൾ ആക്ഷൻ എടുത്ത് അതിൽ നിന്നും ഒന്ന് മാറണം എന്നാണ് ഡിവൈന് നിങ്ങളോട് പറയാനുള്ളത്. നമുക്കിനി ഓറക്കിൾ മെസ്സേജസ് നോക്കാം എന്താണെന്ന്. ബാലൻസ് ആണ്, ഡെസ്റ്റിനി, പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്. അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ പ്ലാൻ ചെയ്യണം എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷെ നിങ്ങളെ പ്ലാനിങ് ഫ്യൂച്ചറിൽ പാസ്റ്റിൽ നിങ്ങളുടെ പ്ലാനിങ് ശരിയല്ലാത്തത് കൊണ്ട് എന്തൊക്കെയോ മിസ്റ്റേക്സ് നിങ്ങൾക്ക് പറ്റി എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആ പാസ്റ്റിലെ മിസ്റ്റേക്സ് ഒന്നുകൂടി ഒന്ന് റീതിങ്ക് ചെയ്യുക. ഞാൻ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്, അല്ലെങ്കിൽ ഒരു തോൽവി സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന് നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങാനാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ പാസ്റ്റിലുള്ള കാര്യം ആവർത്തിക്കരുത് എന്നാണ്. നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ നിങ്ങൾ എത്തും എന്നുള്ളതാണ്. അപ്പൊ അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എന്താണ് നിങ്ങൾ എവിടെയാണ് എത്തേണ്ടത്, ആ എത്തേണ്ട സ്ഥലത്ത് നിങ്ങൾ ഫോക്കസ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ സ്ഥലത്തേക്ക് എത്തും. ഡിവൈൻ നിങ്ങളെ എത്തിക്കും എന്നുള്ളതാണ്. ബാലൻസ് ആണ്. അപ്പൊ ഇതിലൊരു നിങ്ങൾക്കൊരു ചിലപ്പോൾ ആർക്കേഞ്ചൽ മൈക്കിളോ റാഫേലോ അങ്ങനെയുള്ള സ്പിരിറ്റ്സിന്റെ ഒരു ഗൈഡൻസ് ഉണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ചൈതന്യത്തിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. നിങ്ങൾക്ക് ഗൈഡൻസ് ഉണ്ട്, നിങ്ങൾ പ്രൊട്ടക്ഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾ ഹീൽ ചെയ്യേണ്ട ആവശ്യം കൂടി ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോഴും നിങ്ങൾ പാസ്റ്റിലുള്ള ആ ഒരു കാര്യങ്ങളിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ, അതാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൂടുതൽ അതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എങ്കിൽ, ഇതിലങ്ങനെ കാണുന്നുണ്ട്. നിങ്ങൾ പാസ്റ്റിലെ ഉള്ള കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ അതിൽ തന്നെ ആ ഒരു എനർജിയിൽ തന്നെ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. അത് ഹീൽ ചെയ്യാൻ പറയുന്നുണ്ട്. അത് ഈ സമയത്ത് അത് ഹീൽ ചെയ്ത് മാറ്റുക എന്നാണ് കാണുന്നത്. എന്നാൽ മാത്രമേ നിങ്ങൾ ജീവിതത്തിൽ ബാലൻസ് വരുള്ളൂ. ഈ ഒരു നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ദൗത്യം പൂർത്തിയാക്കണമെങ്കിൽ, അപ്പോൾ നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളുടെ സോൾ പർപ്പസ് ആയിരിക്കാം, അത് പൂർത്തിയാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹീൽ ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ വിശ്വസിക്കുക, നിങ്ങൾ ക്ഷമയോടെ പ്ലാൻ ചെയ്യാനും പറയുന്നുണ്ട്. എന്നാൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ എത്തുള്ളൂ എന്നാണ് പറയുന്നത്.
ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇത് ആൾറെഡി ഇതും അങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾ ഏതോ ഒരു വളരെ റിസ്കി ആയിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ട ഒരു എനർജിയാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. ചിലപ്പോൾ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല ഒരിക്കലും ഈ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വരാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അത്ഭുതകരമായി നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാണ് കാണുന്നത്. ഈ ഒരു കയറിൽ നിന്നും നിങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് കാണുന്നത്. ഈ സമയം അല്ലെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുത്താൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ നിങ്ങൾക്ക് പറ്റും. ചിലപ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ നിങ്ങളൊന്ന് പ്രവർത്തിക്കാൻ പറയുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്സിന്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും മറ്റുള്ളവരുടെ കാര്യം മാത്രം ശ്രദ്ധിക്കുകയും നിങ്ങളെ അവഗണിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സമയം മുതൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ പറയുന്നുണ്ട്. പലരും കുടുംബത്തിന് വേണ്ടിയിട്ട് മാത്രം അല്ലെങ്കിൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പൊ നമ്മളുടെ സോളിന് അത് കൂടുതൽ നമ്മളുടെ സ്നേഹം നമ്മളും അർഹിക്കുന്നുണ്ടായിരിക്കും, ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കൂടി സ്നേഹിക്കുക, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്താണ് അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. മറ്റുള്ളവർക്കൊന്നും ചെയ്യണ്ട എന്നുള്ളതല്ല, പക്ഷെ നമ്മൾക്കും സ്നേഹവും കരുണയൊക്കെ അർഹതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൂടി നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളെ മറന്നു പോകരുത്. അപ്പൊ പലരും സ്വയം മറന്നിട്ട് മറ്റുള്ളവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നൊരു പ്രവണതയാണ് ഏകദേശം എല്ലാവർക്കും കാണുന്നുള്ളത്. പക്ഷെ ഈ സമയം നിങ്ങളത് മാറ്റാൻ പറയുന്നുണ്ട്. സെൽഫ് ലവ് വേണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു മെസ്സേജാണ്. ഫൈവ് ഓഫ് വാൻസിന്റെ ഒരു എനർജിയാണ്. അപ്പൊ നിങ്ങളോട് മത്സരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നു ഈ വ്യക്തിയോടൊന്നും മത്സരിച്ച് എനിക്ക് വിജയിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ ബോസ് ആയിരിക്കാം, നിങ്ങളുടെ ഓഫീസിലെ നിങ്ങളുടെ മേലധികാരിക്ക് ഒരു ശരിക്കും അരഗണ്ടായിട്ടുള്ള ആയിരിക്കാം. നിങ്ങൾക്ക് ഒരിക്കലും അവരെ മറികടക്കാൻ പറ്റില്ലെന്നോ ഒക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഡിവൈന് വിട്ടുകൊടുക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾ അതിൽ ഓവർ സ്ട്രെസ് എടുക്കണ്ട. ചിലപ്പോൾ ഒരു തരത്തിലും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാത്ത, നിങ്ങളെ ദ്രോഹിക്കാൻ മാത്രം, നിങ്ങൾ എന്ത് ചെയ്താലും കുറ്റം കണ്ടെത്തുന്ന, നിങ്ങൾ എത്ര നല്ല എഫേർട്ട് എടുത്താലും, നിങ്ങൾ എത്ര നന്നായിട്ട് വർക്ക് ചെയ്താലും ആ ഒരു നിങ്ങളുടെ എഫേർട്ടൊന്നും ഒന്നും കാണാതെ നിങ്ങളുടെ മിസ്റ്റേക്സ് മാത്രം കാണുന്ന ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവരെപ്പോഴും നിങ്ങളോട് വഴക്കിടാൻ വേണ്ടിയിട്ട് മാത്രം കാരണങ്ങൾ കണ്ടെത്തും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളത് ഡിവൈന് വിട്ടുകൊടുക്കാനാണ് പറയുന്നത്. നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. അവരോട് മത്സരിക്കാനോ അവരോട് വഴക്കിടാനോ ഒന്നുമുള്ള ഒരു അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിന്റെ ആവശ്യമില്ല. അത് നിങ്ങൾ ഡിവൈന് വിട്ടുകൊടുക്കൂ. അപ്പൊ നിങ്ങൾക്ക് ആൾറെഡി പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് അതിനുള്ള മറുപടി തരും എന്നുള്ളതാണ്. വേൾഡ് കാർഡാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ടെന്ന് കാണുന്നുണ്ട്. ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങളുടെ കയ്യിൽ. ഇവിടെ വാണ്ടും സോഡും പെന്റക്കിളും ഇമോഷനും ഒക്കെ ഉണ്ട്, കപ്പും ഒക്കെ ഉണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ തന്നെ വന്നിട്ടുണ്ട് പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്. നിങ്ങൾ ഈ സമയം നിങ്ങൾ ബുദ്ധിപൂർവം നിങ്ങൾ ക്ഷമയോടെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല മാറ്റം വരുത്താൻ പറ്റുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കതിന് കഴിയുകയും ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾ ഇതില് ഒരു ഹീലിംഗ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ആൾറെഡി ഒരു ഹീലിംഗ് വേണം എന്ന് പറയുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഉള്ളില് കുറേയധികം പാസ്റ്റിലെ പെയിൻ ഒരുപാടുണ്ട്. ചിലപ്പോൾ സ്ത്രീ തന്നതായിരിക്കാം, അല്ലെങ്കിൽ പുരുഷൻ തന്നതായിരിക്കാം. എന്ത് തന്നെ ആയാലും നിങ്ങൾ ആ ഒരു പെയിൻ ക്യാരി ചെയ്യരുത് എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ പാസ്റ്റ് വിട്ടേക്കുക. കുറേയധികം ഒരേ സമയം ഒരേ കാര്യം തന്നെ നമ്മൾ ചിന്തിച്ച് വിഷമിക്കരുത്. അപ്പോൾ നിങ്ങളത് ഡിവൈന് വിട്ടുകൊടുക്കുക. അതൊന്നും മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷ് ഫുൾഫിൽ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ആ ഒരു ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫ് പർപ്പസ് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ അത് ഈ സമയം നിങ്ങൾ ഹീൽ ചെയ്താലേ പറ്റുള്ളൂ എന്ന് ആണ് കാണുന്നത്. അപ്പം നിങ്ങളതൊന്ന് ശ്രമിക്കുക. പിന്നെ ചില ആൾക്കാർക്ക് ഉടൻ തന്നെ ഒരു ട്രാവൽ ഉണ്ട് എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ചില ഇതിൽ ഇത് കാണുന്ന കുറച്ച് ആൾക്കാർ, ഇപ്പോൾ വിദേശത്തൊക്കെ ആയിരിക്കുന്ന ആൾക്കാർ വളരെയധികം ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് നിങ്ങൾ ഉടനെ തന്നെ പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് കാണുന്നത്. ഇത് ഈ ഒരു ഫൈവ് ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു ഫൈവ് ഓഫ് പെന്റക്കിളിൽ നിങ്ങൾ ഒരു ട്രാപ്പിലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ബോണ്ടൊക്കെ വെച്ചിട്ട് നിങ്ങളെ പുറത്ത് കടക്കാൻ പറ്റാത്ത വണ്ണമുള്ളൊരു ട്രാപ്പിൽ അങ്ങനെ ആയിരുന്നുവെങ്കിൽ നിങ്ങളതിന്ന് വളരെ ബുദ്ധിമുട്ടി ഈ സമയം പുറത്തിറങ്ങുന്നു എന്നുള്ളതാണ്. അതിനുള്ള ഡിവൈൻ blessings നിങ്ങൾക്കുണ്ടെന്നാണ് ആണ് കാണുന്നത്. ഇത് ചില റിലേഷൻഷിപ്പിലായിരിക്കാം, ചില സ്ഥലത്ത് ചിലപ്പോൾ ചില വർക്ക് പ്ലേസിലായിരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് ഒരിക്കലും അവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല, വേറൊരു നല്ല ഒരു ചാൻസ് കിട്ടിയാൽ പോകാൻ പറ്റൂല എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്ന ഉണ്ടെങ്കിൽ ആ ഒരു കാര്യമൊക്കെ മാറി നിങ്ങൾ അതിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. പുറത്തിറങ്ങാനുള്ള സമയമാണ്. അപ്പൊ ദൈവം അതിന് നിങ്ങൾക്ക് അനുഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്.
ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ മറ്റുള്ളവരൊക്കെയും സന്തോഷിക്കുമ്പോഴും നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങളുടെ കൂടെയുള്ള എല്ലാവരും വളരെ സന്തോഷമായിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്കുള്ള റിസോഴ്സസ് ഒന്നും നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ മറ്റുള്ളവര് നിങ്ങൾ വെറും ഒരു കാഴ്ചക്കാരായിട്ട് ഇരിക്കുന്നൊരവസ്ഥയാണ് സന്തോഷങ്ങളിലൊക്കെയും. അപ്പോൾ അതിനും അതും മാറാനുള്ളൊരു സമയമായി എന്നുള്ളതാണ് ആ ഒരു ഇപ്പോഴാണ് അതിനുള്ളൊരു സമയം എന്നാണ് കാണുന്നത്. കിങ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉടൻ തന്നെ സ്റ്റെബിലിറ്റി കിട്ടുന്നു എന്നുള്ളത്, നിങ്ങൾ എന്താണോ ഈ സമയത്ത് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ ചില ആൾക്കാർ ഇത് ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർ നിങ്ങളോട് മത്സരിച്ചുകൊണ്ടിരുന്നെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ സെയിം ടൈം നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരും ഇതിന് മത്സരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് തന്നെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ ബോസ് ഇതിനൊക്കെ എതിരാണെങ്കിലും ഒരു മിറക്കിള് പോലെ നിങ്ങൾക്ക് അതിൽ നിന്നും നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ജഡ്ജ്മെന്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഡിസർവ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് കിട്ടും എന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് സോഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂടി ഈ ഇമോഷനൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളിപ്പോൾ പ്രവർത്തിക്കേണ്ട സമയമാണെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഇമോഷനൊക്കെ കളയുക. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് നിങ്ങൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരുടെ വേദനകളിൽ കൂടെ നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം പാസ്റ്റിൽ. എന്നിട്ട് അവരുടെ വേദനകളൊക്കെ നിങ്ങളുടേതാണെന്ന് നിങ്ങൾക്ക് തോന്നി നിങ്ങളത് ക്യാരി ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ സമയം മറ്റുള്ളവരുടെ വേദനകൾ കേൾക്കുക, അവരെ സഹായിക്കുക. പക്ഷേ നിങ്ങൾ ഇമോഷൻസ് ക്യാരി ചെയ്യരുത്. അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ആ ഒരു പൊസിഷനിൽ നിന്ന് നിങ്ങൾ മാറാൻ പാടില്ല. നിങ്ങൾ എന്താണോ ആകേണ്ടത് ആ സ്ഥലത്ത് തന്നെ നിങ്ങൾ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പിന്നെ പല തീരുമാനങ്ങളും എടുക്കുമ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇമോഷൻസ് മാറ്റി വെച്ചിട്ട് ബുദ്ധി കൊണ്ട് ഓരോ തീരുമാനം എടുക്കേണ്ട ഒരു സമയമാണെന്നുള്ളതാണ്. അപ്പൊ പാസ്റ്റിൽ ചിലപ്പോൾ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നവരോ നമുക്ക് ഇനി അത് മുന്നോട്ടേക്ക് അവരെ ആവശ്യമില്ല, അല്ലെങ്കിൽ ആ ഒരു നമ്മളുടെ ഈ ഒരു ലൈഫ് ജേർണിയിൽ ഇനി അവർ വേണ്ട എന്ന് തീരുമാനിക്കുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പിലായിരിക്കാം, ചിലപ്പോൾ അത് ലവേഴ്സ് ആയിരിക്കാം, അങ്ങനെ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. ആര് തന്നെ ആയാലും നമ്മൾ പഴയ കമ്മിറ്റ്മെന്റ് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അവർ പാസ്റ്റിൽ ഇങ്ങനെ ചെയ്തിരുന്നതാണ്, അവര് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നതാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് ഫുഡ് കഴിച്ചതാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് യാത്ര ചെയ്തതാണ്, ഈ കുറേയധികം കാര്യങ്ങൾ ഇവർ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്ത ഒരു കാര്യങ്ങൾ പോലും നിങ്ങളുടെ ഓർമ്മയിലില്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോ ഒരു ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയിലാണ് ഇരിക്കുന്നത്. കാരണം അവർ ചെയ്തു തന്നതെല്ലാം നിങ്ങൾ വളരെ വലിയ കാര്യമായിട്ട് കരുതുന്നു. നിങ്ങൾ കൊടുത്തതും നിങ്ങൾ സപ്പോർട്ട് ചെയ്തതൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ തൽക്കാലം ചെയ്യേണ്ടത് ഇതൊന്നും മറക്കണം എന്നല്ല, പക്ഷെ ഇപ്പൊ നിങ്ങൾ ആക്ഷൻ എടുക്കണമെങ്കിൽ ഈ ഇമോഷൻസ് ഒന്ന് മാറ്റി വെക്കുക. ഇമോഷൻസ് മാറ്റി വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പ്ലാൻ ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പൊ പണ്ട് അങ്ങനെ ആയിരുന്നതാണ്, പണ്ട് അത്രയും സ്നേഹത്തിലായിരുന്നതാണ്, അതൊക്കെ ഇരിക്കട്ടെ. പക്ഷേ ഈ സമയം അവരൊരുപാട് മാറിക്കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങളും കുറച്ചൊന്ന് മാറിയില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു ഫുൾഫിൽമെന്റ് വരാൻ പോകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതം പൂർണ്ണമാകണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകണമെങ്കിൽ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള ആ കുറെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്ത് എടുക്കണമെങ്കിൽ നിങ്ങൾ ഈ ഇമോഷൻസ് മാറ്റിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. ഇപ്പോൾ ആക്ഷൻ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി ഉള്ളൂ എന്നാണ് കാണുന്നത്. അപ്പോൾ അത് ചെയ്യുക. പേജ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. വളരെ സ്പീഡിലാണ് ഇനി നിങ്ങളുടെ പ്രോഗ്രസ് എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചൊന്ന് മാറിയാൽ മാത്രം മതി. ഈ ഒരു സമയം നിങ്ങൾ എത്ര സ്പീഡിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അത്രയും സ്പീഡിൽ പോകാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ള പ്രോഗ്രസ് വളരെ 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 ക്വിക്കായിട്ടുള്ള പ്രോഗ്രസ് ആണ് നിങ്ങൾക്കുള്ളത്. പിന്നെ ഈ സമയത്തുള്ള ഒരു എനർജി നിങ്ങൾ വേറെ ഏതെങ്കിലും ഇമോഷൻസ് ക്യാരി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ഈ പേജ് ഓഫ് വാൻഡ്സിന്റെ ഒരു എനർജിയിൽ വരണമെന്ന് ആണ് കാണുന്നത്. നിങ്ങൾക്ക് അത്രയും ഒരു പാഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു അങ്ങനെ ഒരു പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രോഗ്രസ് ഉള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ പലർക്കും ഈ ഒരു ഇതിലായിരിക്കും. നിങ്ങൾ വളരെ ശരിക്കും ഒരു യൂത്ത്ഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണത്. നിങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ വളരെ ഉന്മേഷത്തോടു കൂടി, നിങ്ങൾ വളരെ ഉത്സാഹത്തോടു കൂടി, ഉത്സാഹമാണ് ഇതിന് പറയുന്നത്, വളരെ ഉത്സാഹത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് നിങ്ങളുടെ ആ ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഇപ്പൊ വരാൻ പോണത്. അത് റിസീവ് ചെയ്യുക എന്ന് ആണ് പറയുന്നത്.
ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ചോയ്സ് ഉണ്ട്. ഇത് ഈ ഒരു വാണ്ടിൽ നിങ്ങൾക്ക് എങ്ങോട്ട് പോകണം, നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് നിങ്ങൾ ഗൈഡൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളൊരു ക്രോസ് റോഡിലിരുന്നിട്ട് നിങ്ങൾക്ക് പോകേണ്ട വഴി ഏതാണെന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്. അപ്പം അത് നിങ്ങൾ പ്രേ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളതിന് എങ്ങോട്ട് പോകണമെന്ന് നിങ്ങൾ ഡിവൈനോട് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് നിങ്ങളൊരു ഗൈഡൻസ് ചോദിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ആ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ രാത്രിയിൽ നിങ്ങൾ കിടക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് എൻ്റെ ഈ ഒരു കാര്യത്തിനൊരു തീരുമാനം എനിക്ക് കൃത്യമായിട്ട് കിട്ടണമെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ നിങ്ങളൊന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങുക. രാത്രി എന്തായാലും നിങ്ങൾക്ക് ആ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. നിങ്ങളിത് ഈ ഗൈഡൻസ് നിങ്ങൾ പുറത്തുനിന്നല്ല സ്വീകരിക്കേണ്ടത്. കാരണം നിങ്ങളുടെ സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഒരു സ്വപ്നമായിട്ടോ ഒരു തോന്നലായിട്ടോ ഒക്കെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആ ഒരു കാര്യം വരുമെന്നാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഗൈഡൻസ് കിട്ടുന്നു. ഇപ്പോൾ ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത കാര്യത്തിന് ഗൈഡൻസ് കിട്ടുന്നുണ്ട്. സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. അതിൽ കുറേയധികം മത്സരവും ഒക്കെ ഉണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളോട് മത്സരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട് ഈ സമയത്ത്. അത് വീട്ടിലും ഓഫീസിലും ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഒക്കെ നിങ്ങളോട് മത്സരിക്കാൻ താല്പര്യമുള്ള കുറച്ച് ആൾക്കാരാണ്. അത് നിങ്ങളോട് അസൂയ ഉള്ളത് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടില്ല ഇല്ലെങ്കിലും നിങ്ങളുടെ കൂട്ടുകാർ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് അതറിയാമായിരിക്കാം. അതിൻ്റെ ഒരു അസൂയ ഉണ്ടായിരിക്കാം എല്ലാവരും നിങ്ങളോട് മത്സരിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ എന്ത് തന്നെ ആയാലും ആ മത്സരം നിങ്ങൾക്ക് അവരെ തോൽപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. അവരോട് മത്സരിക്കണം എന്നല്ല, നിങ്ങൾ ആ ഒരു കൂട്ടിൽ നിന്നോ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ മാറിപ്പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. മത്സരിക്കുന്നവരുടെ കൂടെ നിങ്ങൾ നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ആരെയോ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ പാസ്റ്റുള്ള എന്തെങ്കിലും കാര്യം നിങ്ങളിലേക്ക് വരും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നു. പക്ഷേ നിങ്ങൾ ആ പ്രതീക്ഷയിൽ തന്നെ നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കരുത് എന്നാണ് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ, പക്ഷെ പ്രവൃത്തി കൂടി ഉണ്ടായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യണം. നിങ്ങൾ ആക്ഷൻ എടുക്കണം. ഈ സമയം നിങ്ങൾക്ക് വിജയം ഉറപ്പാണെന്നാണ് ഈ ഒരു റീഡിങ്ങിൽ കിട്ടിയത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിക്ചർ റീഡിങ് ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.